ഇപ്പം തക്കാളിക്കൊക്കെ നല്ല വില കുറവായതുകൊണ്ട് നമുക്ക് ഇതുപോലെ തക്കാളിയൊക്കെ എടുത്തിട്ട് വേഗം ഒരു face പാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഒരു വിഷമം ഉണ്ടാവില്ല അല്ലേ. ചില സമയത്ത് തക്കാളിക്കൊക്കെ നല്ല വിലയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു തക്കാളി എടുക്കാനൊക്കെ നമുക്ക് വളരെ വിഷമമായിരിക്കും അല്ലേ. ഇപ്പം തക്കാളിക്ക് നല്ല വില കുറവായതുകൊണ്ട് എത്ര തക്കാളി വേണമെങ്കിലും നമുക്കെടുക്കാം. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് കിലോ ആറ് കിലോ വരെ നമുക്കിപ്പോൾ തക്കാളി കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അഞ്ച് കിലോ ആറ് കിലോ ഒന്നും നമുക്ക് ആവശ്യമില്ല, ഒരു തക്കാളി മാത്രം മതി കേട്ടോ. ഒരു തക്കാളി എടുക്കുക, എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം കിട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വെയിലൊക്കെ തട്ടിയിട്ട് കരിവളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നല്ല ഗ്ലോ കിട്ടും, നല്ല ബ്രൈറ്റ്നെസ് കൂട്ടിയെടുക്കാൻ ഹെൽപ്പാക്കും, നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ തക്കാളിനെ മുഴുവനായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ട എന്നാണെങ്കിൽ ഒരു തക്കാളിൻ്റെ പകുതി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. ഒരാൾക്കൊക്കെ യൂസ് ആക്കാനാണെങ്കിൽ അത്രയും മതിയാകും. ഇത് പിന്നെ രണ്ട് മൂന്ന് പേർക്ക് യൂസ് ആക്കാൻ ഒരളവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്ത ആ തക്കാളിയുടെ പേസ്റ്റിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ ചേർത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും ചേർത്തിട്ടുണ്ട് കേട്ടോ. റാഗി പൗഡർ വന്നിട്ട് ഈ അറേബ്യൻ സുന്ദരികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലെ അറേബ്യൻ കുട്ടികൾ, അവരൊക്കെ യൂസാക്കുന്ന ഒരു കിടിലൻ സാധനമാണ് റാഗി പൗഡർ. അവരുടെ മുഖത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് റാഗി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഈ കടലമാവും ഈ റാഗി പൗഡറും മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് എടുക്കുക. ഇപ്പോൾ നമുക്ക് ഈ പാക്ക് കുറച്ച് ലൂസാക്കിയിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് കട്ടിക്കൽ മിക്സാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് പാല് അല്ലെങ്കിൽ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ലൂസാക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് ഈ പാക്ക് വേണ്ടത്. നമുക്ക് കുറച്ച് മസാജിങ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ലൂസാക്കാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഹണി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പാക്ക് നമ്മുടെ മുഖത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഫൈവ് മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ടാകും. ആ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ താടിയുടെ ഭാഗത്ത് നന്നായി മസാജിങ് കൊടുക്കുക. നെറ്റിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജിങ് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ മുഖത്ത് എവിടെയൊക്കെയാണോ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ളത് ആ ഭാഗത്തെല്ലാം നന്നായിട്ട് മസാജിങ് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ടിത് ഉണങ്ങിക്കിട്ടും. അതിന് ശേഷമാണ് നമുക്കിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ നന്നായിട്ട് മസാജിങ് കൊടുക്കണം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇത് യൂസിൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. നമ്മുടെ ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ ഉണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്കിത് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും യൂസാക്കാൻ ശ്രമിക്കുക. രണ്ട് തവണ യൂസാക്കുമ്പോൾ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ല തിളക്കവും നിറവും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മസാജിങ് കൊടുക്കണം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. ആ മസാജിങ്ങിലൂടെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അൺഈവായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മുഴുവനായിട്ട് റിമൂവ് ചെയ്ത് മുഖം നല്ല സോഫ്റ്റാക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇപ്പോൾ തക്കാളിക്ക് വില കുറവായതുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള പാക്കൊക്കെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും കേട്ടോ. ഇനിയിപ്പോൾ തക്കാളിക്ക് വില കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും തക്കാളിൻ്റെ വില കൂടിയാൽ നിങ്ങൾ ഈ പാക്ക് എന്താണെങ്കിലും നിങ്ങൾ യൂസ് ആക്കും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഈ face പാക്കിലൂടെ നമ്മുടെ മുഖത്തിന് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഒരു തക്കാളിയുടെ പകുതി മാത്രം മതി ഒരു തവണ യൂസ് ആക്കാൻ. നമുക്ക് ഒരുപാട് തക്കാളിയൊന്നും ആവശ്യമില്ല. അപ്പോൾ എന്താണെങ്കിലും കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഒരു തക്കാളിയൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ചെറിയൊരു പീസ് മാറ്റി വെച്ചാൽ മതി. അപ്പം നിങ്ങളുടെ മുഖവും നന്നായിട്ട് വെളുത്ത് കിട്ടും, നിങ്ങളുടെ കറിയും അവിടെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ തിളക്കവും എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കയറി നോക്കുക. കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇട്ട ഭാഗം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അവിടെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആ മാറ്റമാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള റിസൾട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും.